ഈ ഗഫൂർക്കാരനെ ആരെനിക്കറിയോ? എയർപോർട്ടിലെ പെരിച്ചായി എന്നാണ് ഇയാളെ പറ്റി എല്ലാവരും പറയണത്.
അതെ, ഭയങ്കരനാണല്ലേ.
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്, നീച്ചു നീച്ചു നീച്ചു, ബഹുമാനിക്കാം.
Yeah. City lights flicker where the sinners play preacher. Graffiti scriptures on train cars, the steel messenger. Cobblestone pathways, souls caught in a shuffle. Every breath's a gamble, life's one long scuffle.
മുപ്പത്തിയാറ് കൊല്ലമായി ഞാൻ സ്വർണം കടത്തൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ എന്നെ ആരും പിടിച്ചിട്ടില്ല, ഇനി പിടിക്കൂല. ഞാനാരാ നിങ്ങൾക്കറിയോ? ഞാനാണ് ഗഫൂർ കാ ദോസ്ത്. ഞാനാണ് എയർപോർട്ടിലെ പെരുച്ചാഴി. പുതിയ ആൾക്കാരാണല്ലേ? ഇത് കൊട്ടനടക്കെ മണിയിൽ വെച്ച് കൊണ്ടുവന്ന പരിപാടിയല്ല, ഇത് സ്വർണ്ണ കടത്താണ്.
അതിനിപ്പോ നമ്മളടുത്ത് പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
അതെ, ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് സ്വർണം കൊണ്ടുവരാൻ.
പോയടാ നിങ്ങൾ പെട്ടിയിലല്ല കണ്ടാൽ ഡിക്കിലെ കെട്ടല് കേട്ടിട്ടില്ലടാ നിങ്ങൾ മൽദാർ ഗോൾഡ്.
അല്ല ഗഫൂർക്ക, ഞങ്ങളെ വല്ല അറബി പോലീസും പിടിച്ചാൽ?
നിങ്ങളെ രണ്ടാളും ഞാൻ പറഞ്ഞേക്കണേ, അറബി പോലീസിനെ പഠിക്കണിക്കല്ല.
അല്ല ഗഫൂർക്ക,
അഥവാ അറബി പോലീസ് പിടിക്കണ എങ്ങനെയാണ് പറഞ്ഞാൽ മതി. ഹലാമൽ കുലാമ വ കുലാമൽ അലാമ.
ഹലാമൽ
കുലാമ
വ കുലാമൽ
ഹലാമ മതി, ഇത് മതി. എന്നാലേ ആ പെട്ടി സാധനമൊക്കെ എടുത്തിട്ട് വേറെ അടുത്ത പ്ലെയിൻ വിട്ടോളി. ആകെ പ്രശ്നമായിക്കണേ ചെക്കിംഗ് ഉണ്ട് എയർപോർട്ടിൽ. നിങ്ങൾ കൊണ്ടോട്ടി എത്തുമ്പോഴേ വിമാനത്തിനാണ് ചാടേണ്ടി വരും. നിങ്ങൾ ചാടിയാലും വേണ്ടില്ല, ചത്താലും വേണ്ടില്ല, പെരീക്ക് മുതലാണ്ട് എത്തേണ്ടി വരും. നമ്മളെ കൊണ്ടോട്ടിലേ ആ വിമാനം താന്ന് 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 വരൂലേ? ആ വിമാനം ഇങ്ങനെ താന്ന് വരുമ്പോഴേ മെല്ലെ മെല്ലെ താന്ന് വരുമ്പോഴേ ആ വേലായുധൻ്റെ പെരൻ്റെ അവിടെ നിന്നേ ഒരു വൈക്കച്ചക്കൻ്റെ പിലാവിൻ്റെ അതിൻ്റെ അടിക്കണ് ചാടിക്കോളി. മര്യാദക്കാണ് ചാടിക്കോളി, എൻ്റെ മുതൽ പോകാൻ പറ്റൂല.
പൊന്നാര ദാസ, ആ സ്വർണ്ണക്കള്ള ഗഫൂർകാരനെ ആ വിമാനത്തിൽ ചാടിയിട്ടിൻ്റെ ഊര നട്ടലൊക്കെ വള്ളായിടോ.
നമ്മളെ സ്വർണം നമ്മൾ.